ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. യേശു തൻ്റെ 12 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വച്ച് അരുളി ചെയ്തു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയിർപ്പിക്കപ്പെടും. അപ്പോൾ സെബദിപുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരോട് കൂടെ വന്ന് അവൻ്റെ മുമ്പിൽ യാചനാപൂർവം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ 12 പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി നൽകി, നിങ്ങൾ ചോദിക്കുന്നതെന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലത്തുവശത്തും ഇടത്തുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അത് എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി 10 പേർക്കും ആ 2 സഹോദരന്മാരോട് അമർഷം തോന്നി. എന്നാൽ യേശു അവരെ അടുത്തു വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതിയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, നോമ്പിൻ്റെ ഈ സമയത്തും കാലത്തും നാം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നാം ഇപ്പോൾ കേട്ടിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ നാം യഥാർത്ഥമായി പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്ന് നമുക്കെല്ലാവർക്കും തിരിച്ചറിയാം. കർത്താവ് കാണിച്ചു തന്നതും അവൻ വിളിച്ചതും തിരഞ്ഞെടുത്തതുമായ ക്രിസ്ത്യാനികളായി നമ്മെ നയിച്ച പാതയിൽ വിശ്വസ്തരും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ അവൻ ചെയ്ത എല്ലാത്തിനും തിരസ്കരിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തതുപോലെ നമ്മുടെ ജീവിതപാതയിൽ ചില ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും പരീക്ഷണങ്ങളും പീഡനങ്ങളും നേരിടാൻ സാധ്യതയുണ്ടെന്ന് നമ്മയെല്ലാം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വേണ്ടി ക്രിസ്ത്യാനികൾ ആയതിൻ്റെ പേരിൽ നാം കഷ്ടത അനുഭവിച്ചിട്ടില്ലെങ്കിൽ നാം ചെയ്യേണ്ടതുപോലെ യഥാർത്ഥവും യഥാർത്ഥവുമായ വിശ്വാസത്തോടെ നമ്മുടെ ജീവിതം യഥാർത്ഥമായി ജീവിച്ചിട്ടില്ലായിരിക്കാം. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ദൈവജനത്തിൽ നിന്നും യഹൂദ രാജ്യത്തിലെ ജനങ്ങളിൽ നിന്നും താൻ ശുശ്രൂഷിക്കാനായി അയച്ച പീഡനങ്ങൾ, ക്ലേശങ്ങൾ, അടിച്ചമർത്തലുകൾ എന്നിവയെക്കുറിച്ച് പ്രവാചകൻ വിലപിക്കുന്നത് നാം കേട്ടു. കർത്താവിനാൽ ആ കാലത്ത് ഇസ്രായേൽ രാജ്യം എന്ന് വിളിപ്പിക്കപ്പെടുന്ന വടക്കൻ രാജ്യം അസിറിയക്കാർ നശിപ്പിക്കുകയും കീഴടക്കുകയും ചെയ്തതിന് ശേഷം ഇസ്രായേൽ ജനതയുടെ അവശേഷിക്കുന്ന ഏക രാജ്യം യഹൂദ രാജ്യം ആയിരുന്നു. കർത്താവിനെ അനുഗമിക്കാൻ വിസമ്മതിക്കുകയും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും ഉപേക്ഷിക്കുകയും ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ഓർമ്മിപ്പിക്കാനും സഹായിക്കാനും അവരുടെ ഇടയിലേക്ക് അയച്ച ദൂതന്മാരെയും പ്രവാചകന്മാരെയും ഉപദ്രവിച്ച ജനങ്ങളുടെ പാപങ്ങളും ദുഷ്ടതയും നിമിത്തം സംഭവിച്ചതെല്ലാം. എന്നിട്ടും ദൈവം തൻ്റെ ജനത്തെ സ്നേഹിച്ചു. ജനങ്ങളെ സഹായിക്കാനും ശരിയായ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാനും തൻ്റെ ദൂതന്മാരെയും സേവകന്മാരെയും അയച്ചുകൊണ്ടിരുന്നു. തൻ്റെ ജനം തങ്ങളുടെ പാപപൂർണവും ദുഷ്ടവുമായ ജീവിത രീതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഒരിക്കൽ വടക്കേ രാജ്യത്തിൽ താമസിച്ചിരുന്ന അവരുടെ സഹോദരന്മാർക്ക് അവരുടെ രാജ്യവും നഗരവും നശിപ്പിക്കപ്പെടുകയും കീഴടക്കുകയും ചെയ്തതിന് സമാനമായ വിധി അവർക്കും അനുഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ അവൻ ജെറമിയ പ്രവാചകനെ അയച്ചു. ദൈവം അവരോടും അവരുടെ പൂർവികരോടും സ്ഥാപിച്ച ഉടമ്പടി ഉപേക്ഷിക്കുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിൽ അപമാനവും കഷ്ടപ്പാടുകളും നേരിട്ട വിദേശികളായി അവരുടെ മാതൃരാജ്യത്തിൽ നിന്ന് വേരോടെ പിഴുതെറിയപ്പെടുകയും ദൂരദേശങ്ങളിലേക്ക് നാട് കടത്തപ്പെടുകയും ചെയ്തു. എന്നിട്ടും ആളുകൾ പലപ്പോഴും കേൾക്കാൻ വിസമ്മതിക്കുകയും ഹൃദയത്തെയും മനസ്സിനെയും കഠിനമായി കഠിനമാക്കുകയും ചെയ്തു. അതിനാൽ സാത്താൻ തങ്ങളുടെ ഇടയിൽ സ്ഥാപിച്ച വ്യാജ പ്രവാചകന്മാരാൽ വഴിതെറ്റിക്കപ്പെട്ടവരുമായ യഹൂദയിലെ ജനങ്ങൾ ജെറമിയയുടെ മുന്നറിയിപ്പും ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ അനുകമ്പയും കരുണയും സംബന്ധിച്ച അവൻ്റെ ഉറപ്പുകളും ശ്രദ്ധിക്കാൻ വിസമ്മതിച്ചു. ജെറമിയ പീഡിപ്പിക്കപ്പെട്ടു, വലിയ കഷ്ടതകൾ നേരിടേണ്ടി വന്നു. ചിലപ്പോൾ അവൻ തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടു. തൻ്റെ ശുശ്രൂഷയിലുടനീളം അദ്ദേഹത്തിന് ജയിലുകളും മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നു. ആദിമസഭയിലെ രക്തസാക്ഷികളും വിശുദ്ധരും അവരുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും അനുഭവിച്ച സമാനമായ വിധിയാണിത്. നമ്മുടെ വിശുദ്ധരായ മുൻഗാമികളിൽ പലരും കയ്പേറിയ പോരാട്ടങ്ങളും അപമാനങ്ങളും സഹിക്കുകയും ചെയ്തു. കർത്താവിനെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിക്കിടയിൽ കുറച്ചു പേർക്ക് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അവർ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ദൈവത്തിൽ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിൽ തുടർന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ പ്രധാന പുരോഹിതന്മാരിൽ നിന്നും എല്ലാവരിൽ നിന്നും അടിച്ചമർത്തലുകളും പീഡനങ്ങളും തിരസ്കരണങ്ങളും നേരിട്ടുകൊണ്ട് താൻ ഉടൻ സഹിക്കാൻ പോകുന്ന പ്രയാസങ്ങളെയും പോരാട്ടങ്ങളെയും കുറിച്ച് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് വ്യക്തമായി പറഞ്ഞ നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. അവനെയും അവൻ്റെ പഠിപ്പിക്കലുകളെയും എതിർക്കുന്നു. നമ്മുടെ പാപങ്ങളും ദുഷ്ടതയും നിമിത്തമുള്ള എല്ലാ ശിക്ഷകളും സഹിച്ചും ആശ്ലേഷിച്ചും താൻ ഐക്യപ്പെട്ടതിൻ്റെ ഭാഗമായാണ് ആ പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നത് എന്ന് കർത്താവായ യേശു എല്ലാവരോടും വ്യക്തമാക്കി. അവൻ്റെ കുരിശിലെ മരണം പാപത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും തിന്മയുടെയും മരണത്തിൻ്റെയും അടിമത്തത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അതേസമയം അവനെ അനുഗമിക്കുന്നവർക്ക് അവൻ അനുഭവിച്ച അതേ അടിച്ചമർത്തലുകളും കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നേക്കാം എന്നും ഇതിനർത്ഥം. തുടർന്ന് അതേ വാക്യത്തിൽ വിശുദ്ധ യാക്കോബിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും അമ്മ കർത്താവിൻ്റെ 12 ആന്തരിക വൃത്തങ്ങളിൽ 2 12 അപ്പസ്തോലന്മാർ തൻ്റെ മക്കളുമായി അവൻ്റെ അടുക്കൽ വന്ന് അവർക്ക് അനുകൂലമായ സ്ഥലങ്ങൾ നൽകാമോ എന്ന് അവനോട് ചോദിച്ചതും നാം കേട്ടു. അവൻ തൻ്റെ രാജ്യത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ ഇടത്തുവശത്തും വലത്തുവശത്തും അവളുടെ മക്കളായ വിശുദ്ധ യാക്കോബും വിശുദ്ധ യോഹന്നാനും വേണ്ടി കർത്താവിൽ നിന്ന് പ്രീതിയും മുൻഗണനയും ആവശ്യപ്പെടുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഈ ഇത്. അക്കാലത്ത് ഇപ്പോഴുള്ളതുപോലെ രാജാവിൻ്റെ അരികിൽ ഇരിക്കാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും ലഭിക്കാത്ത ഒരു ബഹുമതിയാണ്. എന്നാൽ വിശുദ്ധ യാക്കോബും യോഹന്നാനും അവരുടെ അമ്മയും സാഹചര്യത്തെ വീക്ഷണകോണിൽ നിന്ന് വീക്ഷിക്കുകയായിരുന്നു. പൊതുവെ അറിയപ്പെടുന്ന ഭൗമികവും ലൗകികവുമായ രാജത്വം. തങ്ങൾ ഭൗമിക നേട്ടങ്ങളും ബഹുമാനവും മഹത്വവും ആസ്വദിക്കുമെന്ന് അവർ കരുതിയിരിക്കാം. കർത്താവിൻ്റെ ചില അത്ഭുതങ്ങൾ അവനോട് ഏറ്റവും അടുത്തവരെ മാത്രമായി സാക്ഷ്യപ്പെടുത്താൻ കൊണ്ടുവന്നു. എന്നിട്ടും ഇവിടെയാണ് കർത്താവ് രണ്ട് സഹോദരന്മാരോടും അവരുടെ അമ്മയോടും പറഞ്ഞത്. തൻ്റെ ശിഷ്യന്മാർ യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടു. കർത്താവിൻ്റെ ശിഷ്യനും അനുയായികളും ആകുക എന്നതിനർത്ഥം ഒരാൾക്ക് ലൗകിക ബഹുമതിയും മഹത്വവും സംതൃപ്തിയും ലഭിക്കുമെന്നല്ല. അവനെ അനുഗമിച്ചാൽ തങ്ങൾ ലോകത്ത് മഹത്വമുള്ളവരാകുമെന്നോ നന്മയും സമൃദ്ധിയും ആസ്വദിക്കുമെന്നോ അവർ കരുതരുത്. ജീവിക്കുന്നു. പകരം തന്നെ അനുഗമിക്കുന്നത് അവർക്ക് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമെന്ന് കർത്താവ് അവരോട് വീണ്ടും പറഞ്ഞു. താൻ കുടിക്കേണ്ട കഷ്ടപ്പാടുകളുടെ പാനപാത്രം കൊണ്ട് പ്രതീകപ്പെടുത്തി. ആ നിമിഷങ്ങളിൽ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും മരണവും പ്രതിനിധീകരിക്കുന്നു അവൻ്റെ അഭിനിവേശവും മരണവും. അപ്പോൾ കർത്താവ് രണ്ട് ശിഷ്യന്മാരോടും തനിക്ക് കുടിക്കേണ്ടിയിരുന്ന അതേ കഷ്ടപ്പാടുകളുടെ പാനപാത്രം അവർ തീർച്ചയായും കുടിക്കുമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും അവൻ്റെ നിമിത്തം സഹിക്കേണ്ടി വരുമെന്നും മുൻകൂട്ടി കാണിച്ചു. വിശുദ്ധ ജെയിംസ് the greater എന്നും അറിയപ്പെടുന്ന സെൻറ്റ് ജെയിംസ് അപ്പോസ്തലൻ 12 അപ്പോസ്തലന്മാരിൽ ആദ്യമായി രക്തസാക്ഷിത്വം വഹിക്കും. ഇത് പുതിയ നിയമത്തിൽ എടുത്തു കാണിച്ചു. ഹെറോദേവ് രാജാവിൻ്റെ കൽപ്പന പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുകയും തടവിലാകുകയും ഒടുവിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ട് യഹൂദ ജനതയെയും അധികാരികളെയും പ്രീതിപ്പെടുത്താൻ ആഗ്രഹിച്ചു. ഇതിനിടയിൽ രക്തസാക്ഷിത്വം വരാത്ത എല്ലാ അപ്പസ്തോലന്മാരിലും വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ മാത്രമായിരിക്കും. എന്നാൽ തൻ്റെ ദീർഘായുസ്സിൽ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ, അറസ്റ്റുകൾ, പ്രവാസികൾ, മറ്റ് പരീക്ഷണങ്ങൾ എന്നിവ സഹിക്കേണ്ടി വന്നു. വെളുത്ത രക്തസാക്ഷിത്വം എന്ന് വിളിക്കപ്പെടുന്ന ഒരു തരം രക്തസാക്ഷിത്വത്തിലൂടെയാണ് തൻ്റെ ജീവിതം നയിച്ചത്. ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ മരണം അനുഭവിക്കാത്ത എല്ലാവരും പരാമർശിക്കുന്നു. എന്നിട്ടും കർത്താവിനോടുള്ള വിശ്വാസത്തിനും സമർപ്പണത്തിനും വേണ്ടി വളരെയധികം കഷ്ടത അനുഭവിച്ചു.
ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നാം കേട്ട കാര്യങ്ങളിലൂടെയും ഇപ്പോൾ ചർച്ച ചെയ്ത കാര്യങ്ങളിലൂടെയും നമ്മുടെ ജീവിതം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്നും നമ്മുടെ പ്രവർത്തികളും വാക്കുകളും ആണെന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മിപ്പിക്കാം. എല്ലാ കാര്യങ്ങളിലും ദൈവത്തോടുള്ള യഥാർത്ഥ വിശ്വാസവും അനുസരണയും കൊണ്ട് നിറയണം. ഈശ്വരനിലേക്കുള്ള നമ്മുടെ വിശ്വാസ പ്രയാണത്തിൽ ലൗകിക മഹത്വം, പ്രശസ്തി, സുഖം, സുഖഭോഗങ്ങൾ എന്നിവയുടെ പ്രലോഭനങ്ങൾ നമ്മെ വ്യതിചലിക്കാനും വഴിതെറ്റിക്കാനും അനുവദിക്കരുത്. വിശ്വാസത്തിൻ്റെ ഈ യാത്രയിൽ നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യണമെന്ന് നമുക്കെല്ലാവർക്കും കർത്താവിനോട് അപേക്ഷിക്കാം. നമുക്ക് നമ്മുടെ പരമാവധി നന്മ ചെയ്യുന്നത് തുടരാം. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം അവനെ മഹത്വപ്പെടുത്തുകയും മഹത്തായ മാതൃകയാകുകയും ചെയ്യാം. പരസ്പരം പ്രചോദനം നൽകിക്കൊണ്ടും ദൈവം നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.